Hi friends, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഹാപ്പി ആയിട്ടിരിക്കുകയാണോ? അപ്പോൾ ഞാനിവിടെ സേഫായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി അടിപൊളി ഒരു സൂപ്പർ ഒരു ഫേസ് പാക്കുമായിട്ടാണ് വന്നേക്കുന്നത്. അതിൻ്റെ ഒരു തെളിവിന് വേണ്ടി ഞാൻ വൺ സൈഡ് മാത്രമേ ഇട്ടിട്ടുള്ളായിരുന്നു, ഈ സൈഡ് ഞാൻ ഇട്ടില്ലായിരുന്നു. പിന്നെ അതിന് ശേഷം ഞാൻ ഈ സൈഡിലിട്ട് സൂപ്പർ റിസൾട്ടാണ് കിട്ടിയത്. രണ്ട് സൈഡിലും ആ ഒരു പാക്ക് റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ രണ്ട് സൈഡിലെയും വ്യത്യാസം നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്, നിൽക്കാനൊക്കത്തില്ല. എന്നാലും വീർക്കുന്നു. ഫാനിട്ട് കഴിഞ്ഞാൽ ഞാൻ പറയുന്നതൊന്നും നിങ്ങൾ കേൾക്കത്തില്ല, അതുകൊണ്ടാണ് ഫാനിടാതെ ഇങ്ങനെ ആവി എടുത്താലും നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് വെച്ച് താമസിപ്പിക്കേണ്ട, വീഡിയോയിലേക്ക് കിടക്കാം. അതിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. കാരണം എൻ്റെ ഈ വീഡിയോ, എൻ്റെ ഈ ചാനലോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് രേഷ്മ. ഞാൻ ഈ ചാനൽ ഇടുന്നതെന്ന് പറഞ്ഞാൽ എൻ്റേതായ രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു പാചക രീതികളും പിന്നെ ഞാൻ ചെയ്ത് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള എൻ്റേതായ രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു ബ്യൂട്ടി ടിപ്പുകളും ഒക്കെയാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേരെ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടി ഒന്ന് എനേബിൾ ചെയ്തേരെ. അപ്പോൾ താമസിക്കേണ്ട, നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
നമ്മുടെ ഈ ഫേസ് പാക്കിനായിട്ട് ഞാൻ എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ റാഗിയാണ്. റാഗിയുടെ പൊടി രണ്ട് സ്പൂണോളം റാഗിയുടെ പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പാലാണ് എടുത്തേക്കുന്നത്. പച്ചപ്പാൽ, കാച്ചിയ പാലല്ല, പച്ചപ്പാലാണ് എടുത്തേക്കുന്നത്. പിന്നെ അത് നന്നായിട്ട് മിക്സ് ചെയ്തൊരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷമാണ് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത്. ഫേസിലെന്ന് പറഞ്ഞാൽ ഒരു വൺ സൈഡ് മാത്രമേ ഇടുന്നുള്ളൂ. കാരണം ഇതിൻ്റെ നല്ല റിസൾട്ട് ആയതുകൊണ്ട് അത് പെട്ടെന്ന് നമുക്ക് കാണുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനങ്ങനെ വൺ സൈഡ് മാത്രം ഇട്ട് കൊടുക്കുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറയുന്നത് ഞാൻ പാലാണ് മിക്സ് ചെയ്തേക്കുന്നത്. പാൽ അലർജി ആയിട്ടുള്ളവർ പാല് മാറ്റാം. നിങ്ങൾക്ക് സ്യൂട്ടായിട്ടുള്ള എന്താണോ അത് മിക്സ് ചെയ്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പം നമുക്കിത് പാക്ക് ഉണങ്ങിയിട്ടുണ്ട്. ഒരു ഇരുപത് മിനിറ്റിന് ശേഷം ഞാനിത് റിമൂവ് ചെയ്യുകയാണ്. റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ പാക്ക് ഇട്ട ഭാഗത്ത് നല്ല രീതിയിൽ ബ്രൈറ്റൻ ആയിട്ടുണ്ട്, പാക്ക് ഇടാത്ത ഭാഗത്ത് മങ്ങിയിരിക്കുകയാണ്. അപ്പം നമുക്കിതിൽ നിന്ന് നല്ലൊരു ഫേസ് പാക്കാണെന്ന് നമുക്ക് മനസ്സിലാക്കിക്കൂടെ? അപ്പോൾ ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കുന്ന ചെയ്യുന്നവർ നമ്മുടെ ഫേസിൻ്റെ ഒരു സൈഡിൽ പാച്ച് ടെസ്റ്റൊക്കെ ചെയ്തതിന് ശേഷമേ ഫേസിൽ അപ്ലൈ ചെയ്യാവുള്ളൂ. ഇത് സൂപ്പർ റിസൾട്ടാണ് കിട്ടുന്ന ഒരു അടിപൊളി പാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ കൂടെ ഒന്ന് പറയാം കേട്ടോ. സൂപ്പർ റിസൾട്ടാണ് എന്തായാലും. അപ്പോൾ ഞാൻ പിന്നെ മറ്റേ സൈഡും കൂടി ഞാൻ ഇട്ട് കൊടുത്തു. കാരണം അവിടെ മങ്ങിയിരിക്കുവായതുകൊണ്ട് ആ ഒരു ഭാഗം കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ കൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.
അപ്പോൾ എല്ലാവരും നമ്മുടെ ആ ഒരു റിസൾട്ടും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. വൺ സൈഡ് ആ റിമൂവ് ചെയ്ത് കഴിയുമ്പം അവിടുത്തെ ആ ഒരു റിസൾട്ടും ഈ ഭാഗത്തെ റിസൾട്ടും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് ടാനൊക്കെ മാറി നിറം വെക്കാൻ സഹായിക്കുന്ന ഒരു സൂപ്പർ ഫേസ് പാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങളൊക്കെ എന്നെ കമൻറ്റിൽ കൂടെ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും take care, bye bye, tata, thank you.